നമസ്കാരം. Media Rangh park dine restaurant പ്രാദേശിക വർത്തമാനം. മഹാത്മാഗാന്ധി സർവകലാശാല ബി എ ലിറ്ററേച്ചർ ഇംഗ്ലീഷ് പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കി ബഹ്റൈൻ പ്രവാസിയുടെ മകൾ. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
Mahatma Gandhi സർവകലാശാല B A English and Communication Studies രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വർഷം പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിനിയുടെ രണ്ടാം റാങ്ക് ബഹ്റൈൻ മലയാളികൾക്കും അഭിമാനമായി. ബഹ്റൈനിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ സുനിൽ ബാബുവിന്റെയും ഇബ്നുൽ ഹൈത്തം സ്കൂൾ അധ്യാപിക ആമിന സുനിലിന്റെയും മകളായ സെൽവ സബിനിയാണ് ഈ നേട്ടം കൈവരിച്ചത്. അഭിമാനകരമായ നേട്ടം കൈവരിച്ച ഈ വിദ്യാർത്ഥിനിക്ക് മീഡിയ രംഗിന്റെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. Media Rangh ഇന്നത്തെ വർത്തമാനം.